Joseph ഷമ്മാശിൻ്റെ മാതാപിതാക്കൾ അദ്ദേഹത്തിൻ്റെ കൈകൾ കഴുകി ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. ദൈവം ദാനമായി നൽകിയ മകനെ ചെറുപ്പം മുതൽ വളർത്തി വലുതാക്കി ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവജനത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ് ഈ കർമ്മത്തിലൂടെ അവർ ചെയ്യുന്നത്. കൈകളും ജീവിതവും മരണം വരെ ശുദ്ധവും നിർമ്മലവുമായി കാത്തു സൂക്ഷിക്കണമെന്ന് മാതാപിതാക്കൾ മകനെ ഓർമ്മപ്പെടുത്തുകയാണ്.
പൊന്മകനേ നിൻ യാത്രാപദങ്ങൾ ശുഭമഹിതം ശുഭമഹിതം. എത്ര പുണ്യം നിൻ വിരഹം ഞങ്ങൾക്കു തിരുമധുരം തിരുമധുരം. പൊന്മകനേ നിൻ യാത്രാപദങ്ങൾ ശുഭമഹിതം ശുഭമഹിതം. ആരറിഞ്ഞു അന്നാ താരാട്ടുഗീതത്തിൻ ദൈവഹിതത്തിൻ്റെ ഈണസാരം. ആരറിഞ്ഞു അന്നാ താരാട്ടുഗീതത്തിൻ ദൈവഹിതത്തിൻ്റെ ഈണസാരം. ആരറിഞ്ഞു അന്നാ താരാട്ടുഗീതത്തിൻ ദിവ്യബലിയുടെ മൗനപാഠം. ആരറിഞ്ഞു അന്നാ താരാട്ടുഗീതത്തിൻ ദിവ്യബലിയുടെ മൗനപാഠം.